നമ്മൾക്ക് പല അൽഗോരിതംസ് ഉണ്ടാവും ഒരേ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ള ഒരു റെസിപ്പി നോക്കുകയാണെങ്കിൽ യൂട്യൂബിൽ എന്തുമാത്രം വീഡിയോസ് നമുക്ക് കിട്ടുമല്ലേ? ഓവൻ ഉള്ളത്, ഓവൻ ഇല്ലാത്തത്, ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത്, ബീറ്റർ ഉള്ളത്, ബീറ്റർ ഇല്ലാത്തത്. അതുപോലെ തന്നെയാണ് ഒരു പ്രോബ്ലം പരിഹരിക്കാൻ നമുക്ക് നിരവധി അൽഗോരിതംസ് കാണും. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല അൽഗോരിതം ഏതാണെന്ന് നമ്മൾ എങ്ങനെ തീരുമാനിക്കും? ചില റെസിപ്പീസ് വേഗത്തിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ചിലത് കുറച്ചുകൂടെ സമയമെടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഏതാണ് നല്ല റെസിപ്പി ആയിട്ട് കൂട്ടുക? ഏറ്റവും വേഗത്തിൽ ചെയ്യാൻ പറ്റുന്നത് അല്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ഒരു റെസിപ്പിയുടെ കേസിൽ ഏറ്റവും വേഗത്തിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും, പക്ഷേ അത് കൂടുതൽ പൈസ ചിലവുള്ളതാണെങ്കിലും അപ്പോൾ നമ്മൾ ചിലപ്പോൾ വേഗത്തിനേക്കാൾ കൂടുതലായിട്ട് പ്രിയോറിറ്റി പൈസയ്ക്ക് കൊടുക്കും. ഏറ്റവും നല്ല അൽഗോരിതം എങ്ങനെയാണെന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് ആസ്പെക്റ്റ് വെച്ചിട്ടാണ്, സമയം വെച്ചിട്ടും മെമ്മറി സ്റ്റോറേജ് വെച്ചിട്ടും. അപ്പോൾ ഇതിനനുസരിച്ച് നമുക്ക് രണ്ട് തരത്തിലുള്ള കോംപ്ലക്സിറ്റീസ് ഉണ്ട്, time complexity, space complexity. Time complexity എന്ന് പറയുന്നത് എന്തുമാത്രം സമയമെടുക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട്, സ്പേസ് കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത് എന്തുമാത്രം മെമ്മറി യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ച്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് നോർമലി കൊടുക്കാറുള്ളത് ടൈം കോംപ്ലക്സിറ്റിക്ക് തന്നെയാണ്.